പേപ്പർ വേണ്ടേ?
ഉള്ളില്. ഓക്കെ ഗായ്സ്, ഇങ്ങനെ നമ്മളെ മുടി കളച്ചിലാണ് അല്ലേ? ശരി, ഉള്ളിക്കിരിക്കി ഉള്ളിക്കിരിക്കി. അറിവ് പിന്നെ ഉള്ളൂ. അല്ല, പെങ്ങന്മാരൊക്കെ വരാണ്ട്. അപ്പൊ പിന്നെ പിന്നെ ചെയ്യാച്ചിട്ടാ നീ നമ്മള് മനസ്സിൽ വെച്ചിട്ടുണ്ട് അറക്കണോന്ന്.
കൗത്തിലൊക്കെ പിന്നെ പോയി.
വാവേ വാവാന്ന് പറയണേ.
അതാ ഞാൻ പിടിച്ചു കൊടുക്കാത്തത്, കരയല്ലേ കരഞ്ഞുകൂടി.
അങ്ങനെ നമ്മളെ മുടി കളച്ചിലാണ് അല്ലേ?
ആ കുട്ടിക്ക് കുടിയായിട്ട് എക്സ്പീരിയൻസ്.
ഇവിടെ ഇരുന്നോളി.
രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ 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 രാരീരം രാരീരം രാരാരിരോ. ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമ.
അൽഹംദുലില്ലാ മക്കളെ, അപ്പം നമ്മളങ്ങനെ മുടി കളച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വളരെ ലളിതമായൊരു മുടി കളച്ചിൽ. ഒരുപാട് ആളുകളൊന്നുമില്ല കേട്ടോ. ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ സിനുവിൻ്റെ ഉമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ സിനു ഉണ്ട്. പിന്നെ സിനുവിൻ്റെ അനിയത്തിയുടെ കയ്യിലുള്ള കുട്ടി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോക്ടറിൻ്റെ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇപ്പോൾ പോത്തിനെ അറക്കണോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിലേറ്റീവ്സും പെങ്ങന്മാരും അളിയന്മാരും അതേമാതിരി സിനുവിൻ്റെ ഉപ്പയൊക്കെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമുക്ക് ചെയ്യാച്ചിട്ടാണ്. കാരണം ഇപ്പോൾ നമ്മളെന്തായാലും മുടി കളയണമല്ലോ. അപ്പോൾ അതിന് ജസ്റ്റ് നമ്മൾ കളയുന്നുണ്ട്. സിനുവിനാണെങ്കിൽ ഭയങ്കര ടെൻഷനാട്ടോ. മുടി കളയുമ്പോൾ കുട്ടിയുടെ മേത്തിങ്ങനെ എന്താണ് അങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് മുടി ഇങ്ങനെ എടുക്കണ അവൾക്ക് നല്ല ടെൻഷനുണ്ട്. എനിക്കും ചെറുതായിട്ട് ടെൻഷനുണ്ട്. പക്ഷേ ഞാനത് കാണിക്കാതെ കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുടി ഇങ്ങനെ കളയുന്നുണ്ട്. എന്തായാലും ചെയ്യുന്ന ആൾ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളാണ് കേട്ടോ. കാരണം നമുക്കത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും മുറിയോ കാര്യങ്ങളോ ഒന്നും ആവുന്നില്ല. അത് മെല്ലെ മെല്ലെ കുട്ടിയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിന്ന് കൊടുക്കണ്ട ഈ നേരം വരെ. ഇനി കരയോ കരയൂല എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഡോക്ടർ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ കയറി വന്നാണ് കേട്ടോ നമ്മൾ സിനുവിനെ നോക്കുന്ന ഡോക്ടർ, പേര് നെയ്മ. അപ്പോൾ നമ്മൾ 3-4 വീഡിയോയിലൊക്കെ നമ്മൾ ഡോക്ടറെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ കുട്ടിയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൗത്തി കടത്തിയപ്പോൾ കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ടിരിക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉപ്പ ഭയങ്കര സന്തോഷത്തിലാണ്. ഉപ്പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടതിന് ശേഷം ഉപ്പാക്ക് ഇന്ന് വരുമ്പോൾ തന്നെ നമ്മളൊക്കെ 5 മണിക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ ഉപ്പ ഒരു 4 മണിയുടെ മുന്നേ നീച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇരിക്കൽ തുടങ്ങി. കാരണം കുട്ടിയെ കാണാൻ പോകാന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നാലും സിനു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് നമുക്കിത് ഫുള്ളായിട്ട് കാണാം.
കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണി കിടാവിങ്ങ് വരുമല്ലോ. രാരാരിരോ രാരാരിരോ രാരീരം രാരീരം രാരാരിരോ. ഉമ്മാന്റെ ഭാഗ്യത്തിടമ്പാണ് അവളുമ്മാന്റെ നിറമലർക്കാവാണ്. ഈമാനും ഇസ്ലാമും അറിയണം, പിന്നെ
ഇല്ലേ അറിയില്ലേ? അല്ലേ? പേരെന്തുവാ നിങ്ങളുടെ പേരെന്താ? അഷ്റഫ്. എവിടെ? ഇവിടെ തന്നെ ഷോപ്പ് വരുന്നത്? കടമ്പോട്.
ഇഷ്ടം പോലെ മോൾ വളരണം.
ഓക്കെ.
കടമ്പൂര് നമ്മളവിടെ കടമ്പൂര്
കുട്ടീനെ പാല് കൊടുക്കാൻ കൊണ്ടുപോയേക്കാട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരച്ചിൽ തുടങ്ങിക്കണം. അപ്പോൾ പിന്നെ പെല്ലെ നിർത്താൻ പറ്റുള്ള പരിപാടിയല്ലേ. തുടങ്ങിയോ?
ഉമ്മയ്ക്കും ബാപ്പയ്ക്കുമായിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ.
ആക്കുമ്പളേ അത്ര മതി ഇത് മായ.
രാരാരിരോ രാരീരം രാരീരം രാരാരിരോ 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 രാരീരം രാരീരം രാരാരിരോ.
ഇല്ലല്ലാഹു ലാ ഇലാ. മുട്ടച്ചിക്കുട്ടിയായി അല്ലേ? സീനു കരിയ, സീനു കരിയ. ഈ എന്തിനാ കരയണേ?
ആ.
ഇതെന്തിനാ കരയണേ? കഴിഞ്ഞോ?
ക്ഷീണിച്ചു വാ വാ, അത് കഴിഞ്ഞു.
ഞാൻ നമുക്ക് കുഞ്ഞുമുട്ടി രാത്രി കളയാ.
ഏ, ഞാനല്ലേ?
അവിടെ ഇരുന്നോളി. ആ
ആ.
ആ. എന്താണ്? എന്ത്? ഒരാള് മുടി കളയുമ്പോ കരയാ. അതിനെന്തിനാ കരയണേ? സന്തോഷിപ്പില്ല വേണ്ട. സ്നേഹമൊന്നുമല്ല. എന്തായാലും ഇപ്പൊ കുട്ടിയുടെ മുടി കളയണ്ട. കുട്ടിയുടെ മുടി കളയലല്ല വാപ്പാരെ സ്നേഹം നോക്കണ്ടേ. ഓക്കെ ഗൈസ്, അങ്ങനെ അൽഹംദുലില്ലാ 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 അങ്ങനെ മുടി കളച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അറവ് ഇൻഷാ അല്ലാ അതും കൂടി കഴിഞ്ഞാൽ അതെല്ലാം ഭംഗിയായിട്ട് നടക്കണം. എന്തായാലും മനസ്സിൽ പ്ലാൻ ഉണ്ട്. ആദ്യത്തെ കുട്ടിക്ക് എന്തായാലും എല്ലാം നമ്മളെ കൊണ്ട് വാപ്പാ എന്നുള്ള സ്ഥിതിക്ക് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ഓക്കെ, പിന്നെ കുട്ടിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിരിക്കണില്ല. ആദ്യത്തെ കുളിയിലെ പെറ്റിയായതുകൊണ്ട് കുട്ടീനെ ആദ്യമായിട്ടല്ലേ കുളിപ്പിക്കുന്ന ദിവസം തുടച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ ആദ്യമായിട്ട് കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ എന്തൊക്കെ താത്താൻ്റെ പേര്? കുഞ്ഞുമുട്ടി താത്തേ.
കുഞ്ഞുമ്മ താത്ത.
ആ, കുഞ്ഞുമ്മ താത്ത കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, കുളി കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നുണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ മുടി കളച്ചിൽ കേട്ടോ. മുടി കളച്ചിലൊക്കെ ഒരു കൊച്ച് വലിയ ആർഭാടമൊന്നും ഇല്ലാത്ത വളരെ ലളിതമായിട്ട് കുറച്ച് ആളും കൂടിയൊക്കെ വരേണ്ടതായിരുന്നു. ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞു. പിന്നെ അവർക്കൊക്കെ അവരുടേതായ കുറച്ച് തിരക്കുകൾ കൊണ്ട് ഓല് പോയതാണ്. ഞാനും ഉമ്മയും ഉപ്പയും ഇങ്ങോട്ട് പോന്നു. ഇവിടെ പിന്നെ സിനുവിൻ്റെ ഉമ്മയുണ്ട്, പിന്നെ അനിയത്തിയുണ്ട്. ഞങ്ങൾ മൊത്തം ഒരു 6 ആള്. പിന്നെ ഇവിടുത്തെ ഡോക്ടർ, ഇവിടുത്തെ ഡോക്ടറിൻ്റെ ഉപ്പ, മുടി കളയുന്ന ആള്, പൊന്നുമ്മ താത്ത, അങ്ങനെ ഈ റൂമിൽ ഒതുങ്ങാനുള്ള ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഹലോ.
അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് കുറച്ച് കരച്ചിലുണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
ഞാൻ നല്ല കരിയാക്കി.
അവസാനത്തേക്ക് തല കവുത്തിയിട്ട് മുടി കളയുമല്ലോ, അപ്പോഴാണ് ലേശം കരഞ്ഞത്. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുടി വെട്ടുന്ന ആള് ഉഷാറാണ് അല്ലേ? ഒരു വലിയ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ആ ബ്ലേഡ് കൊണ്ടുപോകണ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് നമ്മൾ എനിക്കെന്താ ഇടങ്ങേറില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാളെ എക്സ്പീരിയൻസാണ്. കാരണം അയാളത് വൃത്തിക്ക് ചെയ്യുന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതാണ് ആ കറക്റ്റ് ആ ബ്ലേഡ് കൊണ്ടുപോകുമ്പോഴൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, പിന്നെ ചെറിയ കുട്ടിനെ ആർക്ക് എടുക്കാനും പേടിയാണ്, അത് കളയാനും പേടിയില്ല. എത്രയോ ബാർബർമാരുണ്ട്, കാരണം ധൈര്യം കുറവാകും. എക്സ്പീരിയൻസാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. ഇത് കടന്നോ
ഈ ഒരു പുതിയ കുപ്പായം
അപ്പൊ അതെടുത്തിട്ടില്ല.
അമ്മേ? കുട്ടി ഛർദിക്കുക എത്രേ? ഛർദിക്കും കുട്ടി വർദ്ധിക്കുന്ന അറിയാ. അങ്ങനെ വാപ്പ ഒന്നൊരാൾ ഛർദിക്കുന്നുണ്ട്, അത് വർദ്ധിക്കണ ഞാൻ കാണാനില്ലല്ലോ. വിരലിമ്പുണ്ട്, വിരലിമ്പുണ്ട്.
അത് ചെലവുണ്ട് നമുക്ക് കിട്ടാ. അത് വേണ്ടേ?
ഏ
മിയാസ മിയാസ് വിരലീമ്പി ഈമ്പിട്ട്.
ചുണ്ടല്ലേ
അതായത് തൊപ്പിയിട്ടവര് പുള്ളിയുടെ അടയാളം വേറെ അറിയില്ലല്ലോ.
ഏയ്, ഇനി സുഖമായി കടന്നുറങ്ങും. ഇപ്പൊ മുടിയൊക്കെ പോയില്ലേ?
ആ ടീച്ചർ
മുടി കളിച്ചിൽ കഴിഞ്ഞു അല്ലേ?
ഇപ്പൊ നോക്കണോ?
നോക്കുന്നുണ്ട് ഉമ്മമാനെ,
ആയ്
ഇപ്പൊ ആരൊക്കെ ഇത് നോക്കാണ്.
ഉമ്മമാനെ നോക്കുന്നുണ്ട്.
ആ
ഇതാണ് എന്റെ ബുദ്ധി ഇല്ലാത്ത മമ്മ. ഇനി എന്താ നമ്മള് ചെയ്യാ?
അത് കുഴിച്ചിടും.
കുഴിച്ചിടാ. ഓക്കെ,
തെങ്ങിൻ ചോട്ടിൽ കുഴിച്ചിട്ടാ
തെങ്ങിൻ്റെ ചോട്ടിലോ വളരുമോ?
അല്ല, അത് ചക്ക
ഈ മുടിക്ക് ഇനി എന്ത് തണുപ്പാള്?
മുടിക്കല, തലക്ക് തണുപ്പുണ്ടാവും.
തെങ്ങിൻ ചോട്ടിൽ കുഴിച്ചിട്ടാലോ? ഓരോരോ
വെള്ളം വാരും. പിന്നെ തെങ്ങ് ഏത് നേരം തണുപ്പല്ലേ.
എന്നാ ഏസിനുള്ളിൽ ചച്ചായി. വെള്ളവും വരണ്ട, കറണ്ട് ബില്ല് മാത്രം കൊടുത്തായി.
AC ഇന്നലെ ഉണ്ടായതല്ലേ.
എവിടെ എവിടെ എവിടെ? ഏയ് എന്ത് എന്ത്?
ഇത് മാറ്റലില്ല വിരിപ്പുകൾ.
ഇത് ആ തന്നെ സെയിം തന്നെ.
എല്ലാം നോക്ക്.
ബെഡ്ഷീറ്റൊക്കെ ഒരേ മാതിരി. ഇന്നലെ ഇപ്പൊ തിരുമ്പാ ഇന്നലത്തെ തന്നെ ഇനി.
എവിടെ എവിടെ എവിടെ?
ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നോ രാത്രി? രാവിലെ ഇന്നലെ മഴ ഉണ്ടായിരുന്നു. രാവിലെ എത്ര മണിക്കാ നല്ല മഴ.
മുഹമ്മദു റസൂലുള്ള നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ ചാഞ്ഞിടോ ഇടനെഞ്ചിലേ പ്രാണനേ മണിക്കൊഞ്ചലേ.
കഞ്ഞി ടേസ്റ്റുള്ള നല്ല ടേസ്റ്റാ.
അതിന്റെ കൂട്ടാൻ കൂട്ടിയപ്പോൾ മുടി കൂടി.
മുട്ടയും കൊണ്ടുള്ളാവൂലേ?
മുട്ടയല്ല അന്ന് നമ്മളെന്തേലും
എന്നും ഒന്നല്ല ഉണ്ടാക്കുക.
ഓ, കുടിക്കണമെന്നൊന്നുമില്ല, പിന്നെ പറഞ്ഞോണ്ട് കുടിക്കാണ് അല്ലേ? അനക്ക് കഞ്ഞി ഇഷ്ടമല്ലല്ലോ, അങ്ങനെയൊക്കെ തന്നെ പഠിക്കുക. നാടൻ ചോറാ, കടായി ചിക്കൻ ഉണ്ടല്ലോ. ഇത് നമ്മളെ മുടി കളച്ചിലായിട്ട് നമുക്ക് ഇവിടുത്തെ താത്താരുണ്ടാക്കി തന്നാണ്. അങ്ങനെയുണ്ട് ഇവിടെ
ഇവിടെ ഇരുന്നോ.
എന്തൊക്കെയുള്ളു?
ആ പാത്രം എടുത്തോ.
ബീഫുണ്ട്, കുച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്, പുലാവുണ്ട്, പപ്പടുണ്ട്. അതിൽ പപ്പടുണ്ട്, പപ്പടം എടുത്ത് കൊടുക്കുമ്പോ. എന്തായാലും മക്കളെ, നമ്മുടെ ബേബിയുടെ മുടി കളയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു എന്താ മുടി കളഞ്ഞപ്പോൾ ഒന്നുകൂടി സുന്ദരി ആയിക്കണം കേട്ടോ അല്ലേ? നമ്മൾ മുടി കളയുമ്പോൾ ആൾ പറ്റ ചെറുതാവുമെന്ന് വിചാരിച്ചു. മുടി കളഞ്ഞപ്പോഴാണ് ആൾ ഉസാറായിക്കണത്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ, മുടി കളച്ചിൽ കഴിഞ്ഞു. ഇനി ബാക്കി കാണാം.